Vlogger junaidിൻ്റെ മരണകാരണം മദ്യപിച്ച് വാഹനം ഓടിച്ചതും ഹെൽമെറ്റില്ലാതെ ഓടിച്ചതുമാണ് എന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകളൊക്കെ വായിക്കാൻ പറ്റി. സത്യമാണോ ശരിയാണോ എന്നൊന്നും അറിയില്ല. എങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ട് ഈ ഒരു കാര്യത്തെ സമീപിക്കേണ്ടതുണ്ട്. ഇന്ന് എന്തൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും, തലയിൽ എന്തൊരു ഭാരം ഉണ്ടായിക്കഴിഞ്ഞാലും അതിൻ്റെ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ലഹരിയിലേക്ക് പെട്ടെന്ന് അങ്ങോട്ട് എടുത്തു ചാടുന്നൊരു സ്വഭാവം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കുറച്ച് കൂടി വരികയാണ്. ലഹരിയാണ് ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ. മനുഷ്യന് ജീവിക്കുമ്പം സമ്മർദ്ദങ്ങൾ പാടില്ല എന്നുള്ള ഒരു അന്ധമായിട്ടുള്ള ഒരു വിശ്വാസം നമ്മളെ തലച്ചോറ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് നമ്മളിങ്ങനെ പെട്ടെന്ന് എനിക്ക് എൻ്റെ പ്രശ്നങ്ങളെല്ലാവർക്കും ഉണ്ടാവും, ജീവിതത്തിൽ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യനും ഉണ്ടാവില്ല. ഈ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് ഒരിക്കലും മരണം വരെ ഒരു മനുഷ്യന് പ്രശ്നങ്ങൾ അസ്തമിക്കാനും പോകുന്നില്ല. അതിനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത്, ആ സൊല്യൂഷൻ നമുക്ക് ആ സൊല്യൂഷന് പരിഹാരം കിട്ടുന്നതും എന്നാൽ നമുക്ക് അപകടം ഉണ്ടാക്കാത്ത രീതിയിലേക്ക് നമ്മൾ പരിവർത്തനം ചെയ്യേണ്ടതുണ്ട്. മെഡിറ്റേഷനുകൾ, ഒരുപാട് കുട്ടികളെ കളിപ്പിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പോവുക, എന്തെങ്കിലും ഹോബീസിൽ മുഴുകുക, ഇങ്ങനത്തെ പല കാര്യങ്ങളിലൂടെയും നമുക്കതിനോട് സമീപിക്കാവുന്നതാണ്. അപ്പം എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഞാനൊരു പ്രത്യേക ഒരു കഥ ഓർത്തു പോവുകയാണ്. ഒരു സുഹൃത്ത് കോളേജിലൊക്കെ കഴിഞ്ഞ് ലീവിന് വന്നപ്പം പെട്ടെന്ന് അവനൊരു റൈഡ് പോകണമെന്ന് തോന്നി. റൈഡ് പോവുകയാണ്, ഒരു വലിയൊരു മലമുകളിലേക്ക്, കക്കാടംപൊയിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും ബൈക്കൊക്കെ എടുത്തു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെയും കൂട്ടി യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്ത് പോകുന്ന ബൈക്കിൽ അവർ വിചാരിച്ചത് കുറച്ചൊന്ന് മദ്യപിച്ചിട്ട് പോകാം, എന്നാൽ നമ്മുടെ യാത്രക്കൊന്നുകൂടി ഉഷാറ് കിട്ടല്ലോ. ഹെൽമെറ്റ് അവിടെ ഉണ്ട്, പക്ഷെ അത് വെച്ചില്ല. സുഹൃത്ത് പറഞ്ഞു ഹെൽമെറ്റ് വെക്കടാന്ന് പറഞ്ഞു. അതൊന്നും വേണ്ടടാ, അതൊന്നും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നേച്ചറൊന്നും ആസ്വദിച്ച് ശരിക്കും പോകാൻ പറ്റില്ലല്ലോ എന്നാണ്. അങ്ങനെ ഇവർ ആസ്വദിച്ച് വായിച്ചിച്ച് പോയി. വഴിയിലെവിടെയോ വെച്ച് നല്ലൊരു ക്ലാഷ് ഉണ്ടായി. അവസാനം അവർ മരിച്ചു പോവാണ്. അവൻ മരിച്ചു പോയി, ബാക്കിലുള്ള മരിച്ചതുമില്ല. അവന് ഹെൽമെറ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഈ ഹെൽമെറ്റിൻ്റെയും ഈ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച്, ഹെൽമെറ്റ് ധരിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ചും ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്നതിൻ്റെ അപകടാവസ്ഥയെക്കുറിച്ചും നമ്മൾ ഇനിയും ശരിക്കും ബോധവാന്മാരെല്ലാം തോന്നുന്നു. ഒരു ഹെൽമെറ്റ് ധരിച്ച് യാത്ര ചെയ്യാന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, നിങ്ങളൊരു 15 നിലയിൽ നിന്ന് അങ്ങോട്ട് തള്ളിയിട്ടാൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അത്രയും നല്ലൊരു ശേഷി, ഒരു 15 നിലയിൽ നമ്മൾ ഉന്തി താഴോട്ടിടുക, നമ്മൾ ഹെൽമെറ്റ് ധരിച്ചു കഴിഞ്ഞാൽ അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയും ശേഷി അതിനുണ്ട് എന്നുള്ളതാണ്. അത് ഹെൽമെറ്റിൻ്റെ ഓരോരോ ലെയേഴ്സും അതിനനുസരിച്ചുള്ള ഒരു ഫിസിയോളജിക്കൽ കൺസ്ട്രക്ഷനിലാണ്, ഫിസിക്കൽ കൺസ്ട്രക്ഷനിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? ലഹരി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണം, നമ്മുടെ ലഹരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ ഹൈജാക്ക് ചെയ്യുകയാണ്.
നമ്മുടെ ബ്രെയിനിനെ ഹൈജാക്ക് ചെയ്യുകയാണ് ലഹരി ചെയ്യുന്നത്. ആ സമയത്ത് ഡ്രൈവ് ഓടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു മനുഷ്യൻ ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ മനുഷ്യൻ അവിടുത്തെ ഓരോരോ സ്ഥലകാല ബോധത്തോടെ അവിടുത്തെ എന്താണ് മുമ്പിലുള്ള ഭീഷണി എന്താണ്, ഇത് ഓരോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പാലിച്ചോട്ടേ ഓടിക്കുള്ളൂ. എന്നാൽ ഇതേ സ്ഥാനത്ത് ഒരു ചിമ്പാൻസിയുടെ കയ്യിലാണ് നമ്മളിത് കൊടുക്കുന്നത്, എന്തായിരിക്കും അവസ്ഥ? ഒരു ചിമ്പാൻസിൻ്റെ കയ്യിൽ നിങ്ങൾ ബൈക്ക് ഓടിക്കാൻ കൊടുക്കുകയാണ്, എന്തായിരിക്കും അവസ്ഥ? ഇതുപോലെ ലോജിക്കായിട്ട് ചിന്തിച്ചിട്ട് ഓടിക്കാൻ പറ്റുമോ? ട്രെയിൻ ചെയ്ത് ചിമ്പാൻസി അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയാണ് മനുഷ്യൻ ലഹരി ഉപയോഗിച്ച് വണ്ടി ഓടിക്കുമുണ്ടാവുക. പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്, നമ്മൾ ആരാണ് എന്നുള്ളതും നമ്മൾ എങ്ങനെയാണ് അപ്പം നമ്മളല്ലത് മാനേജ് ചെയ്യുന്നത്. ഈ ലഹരി ഇതിനെ ഹൈജാക്ക് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മളെ ബ്രെയിനിനെയാണ് ഇത് ഹൈജാക്ക് ചെയ്യുന്നത്. ആ ഒരു ബോധത്തോടെ വേണം നമ്മൾ സമീപിക്കാൻ. ഒരിക്കലും ഒരാളും ഇനി ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കുകയും ചെയ്യരുത്. ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും വാഹനം ഓടിക്കരുത്. നമ്മളത് എത്ര വലിയ ആൾക്കാരായാലും ആ ലഹരി അതിനു മുമ്പിൽ വലിയൊരു തടസ്സമായി നിൽക്കും. നമ്മളെ മനുഷ്യനല്ലാതാക്കി മാറ്റും ആ ഒരു സമയത്ത്. ഓക്കെ, നമ്മളൊക്കെ പ്രാക്ടീസിൽ പലപ്പോഴും കാണാറുണ്ട്, ലഹരി ഉപയോഗിച്ചിട്ട് ആൾക്കാരെ ഇൻഫോം ചെയ്തിട്ട് പോലീസ് അവരെ പിടിച്ചു കൊണ്ടുവരുമ്പോൾ ഞാൻ തന്നെ പറയാറുണ്ട്, ഈ പോലീസിനോട് നിങ്ങൾ പ്രത്യേകം നന്ദി പറയണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളവർ മരണത്തിന് വിട്ടുവിടാതെ നിങ്ങളെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തതെന്ന് പറയാറുണ്ട്. തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതമാണ് പ്രഷ്യസ്. അതടുത്ത നിമിഷം കഴിഞ്ഞു പോകും. അതിൻ്റെ മുമ്പായിട്ട് നമ്മളേറ്റവും ഇതിനെ കാത്ത് പരിപാലിച്ച് സൂക്ഷിച്ച് നടക്കേണ്ടതുണ്ട്. ഓക്കെ.